എല്ലാ ഓണത്തിനും നമ്മൾ പാടുന്ന മറ്റൊരു പാട്ടാണ് പൂവിളി പൂവിളി പൊന്നോണമായി. ഇത് ഒറ്റയ്ക്കും കൂട്ടായിട്ടുമൊക്കെ പാടുന്നൊരു പാട്ടാണ്. ഇതിൻ്റെ ശോഭ ഒട്ടും തന്നെ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും പോയിട്ടില്ല എന്നുള്ളതാണ് ആ പാട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ മലയാളികൾക്ക് ഏറ്റവും മനോഹരങ്ങളായ ഓണപ്പാട്ടുകൾ സമ്മാനിച്ച സംഗീത സംവിധായകരിൽ കുറേ അധികം പേർ മലയാളികളല്ല എന്നുള്ളൊരു കൗതുകം കൂടിയുണ്ട്. അതിൽ ആദ്യത്തെ ആളുടെ പേര് സലിൽ ചൗധരി എന്നാണ്. സലിൽ സാറിൻ്റെ ഈണത്തിലുള്ള ഈ പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓണം വന്നതായിട്ടുള്ളൊരു അനുഭവമാണ്. ശ്രീകുമാരൻ തമ്പി സാറാണ് ഈ പാട്ട് എഴുതിയിരിക്കുന്നത്. അതിലുള്ള ചില വരികൾ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളാണ് മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. പുന്നെല്ലിൻ പൊന്മല പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി എന്നാണ് പറയുന്നത്. ഈ പുന്നെല്ലിൻ പൊന്മല എന്ന് സാർ പറയുന്നത് കുട്ടനാട്ടിലെ വീടുകളുടെ മുറ്റത്തൊക്കെ ഈ കൊയ്ത്ത് കാലം കഴിഞ്ഞിട്ട് ഓണത്തിന് മുമ്പായിട്ട് ചിങ്ങ കൊയ്ത്ത് കഴിഞ്ഞ് ഈ നെല്ല് കൊണ്ടുവന്ന് ഇങ്ങനെ കൂട്ടിയിടും. അപ്പോൾ നെല്ലിങ്ങനെ കൂട്ടിയിടുമ്പോൾ അതൊരു കൂനയായിട്ട് വലിയൊരു മല പോലെ നമുക്ക് കാണാൻ സാധിക്കും. അത് നല്ല വെയിലും കൂടി, ചിങ്ങ വെയിലും കൂടി ആകുന്ന സമയത്ത് ഇത് കാണുമ്പോൾ ഒരു സ്വർണത്തിൻ്റെ മല പോലെ, അതാണ് പൊന്മല എന്ന് അദ്ദേഹം പറയുന്നത്. പുന്നെല്ലിൻ പൊന്മല പൂമുറ്റം തോറും. പൂമുറ്റം എന്ന് പറഞ്ഞാൽ ഓണമാകുമ്പോൾ എന്തായാലും മുറ്റത്ത് പൂക്കളം ഒരുക്കും. അങ്ങനെയുള്ള പൂക്കളങ്ങൾ ഒരുക്കിയിരിക്കുന്ന മുറ്റത്തിൻ്റെ ഒരു സൈഡിലായിട്ടിങ്ങനെ നെല്ല് കൂന കൂട്ടിയിട്ടിരിക്കുന്ന ഒരു മനോഹരമായ ചിത്രം തമ്പി സാറ് നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അതിൽ പിന്നെ ആ പാട്ടിൽ പൂർണ്ണമായിട്ടും ഓണത്തിൻ്റെ ബിംബങ്ങൾ തന്നെയാണ്. പൂവിളി പൂവിളി പൊന്നോണമായി. തമ്പിസാറിൻ്റെ ഓണപ്പാട്ടുകളെല്ലാം തന്നെ നമുക്ക് ഗ്രാമീണ ചാരുതകൾ ഇങ്ങനെ നിറഞ്ഞ് കാണാം. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് ഹരിപ്പാട്ടും അല്ലെങ്കിൽ ആലപ്പുഴയുടെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചും ബന്ധുവീടുകളിൽ പോയും ഒക്കെ കണ്ടിട്ടുള്ള ഓണത്തിൻ്റെ ചിത്രങ്ങളൊക്കെയും ഈ പാട്ടുകളിൽ അദ്ദേഹം നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാട്ട് കേൾക്കുമ്പോഴും നമുക്ക് എപ്പോഴും ഓണം നിറഞ്ഞ് കവിയുന്ന ഓണത്തിൻ്റെ സൗന്ദര്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഈ പാട്ട് പാടാത്തൊരു ഓണം എനിക്ക് പലപ്പോഴും ഉണ്ടാവാറില്ല. മിക്കവാറും എല്ലാ വർഷവും ഏതെങ്കിലും ഒരു വേദിയിൽ അല്ലെങ്കിൽ ഒരു അവസരത്തിൽ ഈ പാട്ട് പാടാറുണ്ട്. ഇന്നും ഈ പാട്ടോടുകൂടി നമുക്ക് ഈ ഉത്രാട ഓണപ്പാട്ട് വിശേഷങ്ങൾ അവസാനിപ്പിക്കാം. പൂ കൊണ്ടു മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം, ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി, ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി, പുന്നെല്ലിൻ പൊന്മല പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൂവാലൻ തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ, നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി.